ഇതിൻ്റെ സത്യാവസ്ഥ കാണിക്കാനായിട്ട് ഷുഹൈബുമായിട്ട് ഞാൻ തൃശ്ശൂർ ടൗണിലെ ജെയ്സൺ കൊക്കാലിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഒരു വിൻഡോ ഉണ്ടാക്കി കാണിച്ചു കൊടുത്താലോ എല്ലാവർക്കും?
ആ, കാണിക്കാം.
ഇത് ഷുഹൈബാണ്. ഷുഹൈബാണ് SUPVCയുടെ ഓൾ ഇൻ ഓൾ. എൻ്റെ വീടിനടുത്ത് മതിലകം കാതിക്കോടാണ് SUPVC Solutions എന്ന് പറയുന്ന ഈ കമ്പനി. നമ്മുടെ നാട്ടിൻ പുറത്തും നല്ല രീതിയിൽ സ്ഥാപനങ്ങൾ തുടങ്ങി വൻ വിജയമാക്കാമെന്ന് വീണ്ടും തെളിയിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതിൻ്റെ വിശേഷങ്ങൾ കൂടുതൽ കാണാം. സ്ലൈഡിംഗ് വിൻഡോ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ, കാണിക്കാലോ.
പേരെന്താ? അനിൽ. ഓരോ വിൻഡോയ്ക്കും ഓരോ പ്രൊഫൈലുകളുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓരോ
ഉണ്ട് അല്ലേ? ഈ മെഷീനിലാണ് ഡബിൾ ഹെഡ് കട്ടിംഗ് മെഷീൻ അല്ലേ? ഇതിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റ് എങ്ങനെ അറിയും?
നമ്മുടെ മാനുവൽ ഇവിടെ സ്കെയിലുണ്ട്.
ഓ, ഈ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
സ്കെയിൽ അനുസരിച്ച്
ഇതിപ്പോൾ നാലെണ്ണം അല്ലേ കറക്റ്റ്
സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ സ്റ്റീൽ ആഡ് ചെയ്യണത്. GAയുടെ റീഎൻഫോഴ്സ്മെന്റ് ആഡ് ചെയ്യും.
ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യും.
അതെ, ഇതിൻ്റെ ഉള്ളിലോട്ട് ആഡ് ചെയ്യും. എന്നാലേ നമുക്ക് ഡ്യൂറബിലിറ്റിയും സ്ട്രെങ്ത്തും കിട്ടുള്ളൂ വിൻഡോസിന്.
ഓക്കെ. UPVC അല്ലാണ്ട് തന്നെ ശരിക്കും നല്ല ബലമുള്ള സാധനമാണ്. അതിൻ്റെ കൂടെ ഇനി സ്റ്റീലും കൂടി ഇതിൻ്റെ ഉള്ളിൽ ചേരുമ്പോൾ ഡബിൾ സ്ട്രെങ്ത് ആണ് അല്ലേ? ഇനിയിപ്പോൾ ഈ മാർക്ക് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്?
അതാണ് ഡ്രൈനേജ് ഹോള്. ട്രാക്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഈ വെള്ളം ഉള്ളിലോട്ട് പോയിട്ട് ഇത് വെളിയിലോട്ട് പോകും.
അതുപോലെ അപ്പുറത്തെ സൈഡിലും ഉണ്ടോ?
അപ്പോൾ രണ്ട് സൈഡിലുണ്ട്.
രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ വെള്ളം ഇരുന്നിട്ടുള്ള തുരുമ്പുടിക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ള മണം അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ? ഇതിപ്പോൾ എന്താ ഇവിടെ ചെയ്യുന്നത്?
നമ്മൾ ക്ലയൻസിനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്.
സാമ്പിൾ അല്ലേ? ഇത് ടഫ് ആൻഡ് ഗ്ലാസ് ആണോ?
അതെ അതെ
അപ്പോൾ പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട. എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ഹൈ ക്വാളിറ്റി സാധനം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അതെ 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 സെയിൻറ്റ് ഗോബിൻ്റെ ഗ്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ആ, ഓക്കെ ഓക്കെ. സംരംഭം നാട്ടിൻപുറത്താണെങ്കിലും ചിന്താഗതിയും പ്രവർത്തന രീതിയും ഇന്റർനാഷണലാണ് അല്ലേ?
അതെ അതെ അതെ. നമ്മിപ്പോൾ യൂസ് ചെയ്യണ വേഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഫൈലാണ്. ഈ വേഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ബ്രാൻഡാണ്.
ഇതൊക്കെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പ്രൊഫൈൽസ് ആണ്. ഇവിടെയുള്ള പലവിധ കളേഴ്സാണ്. വൈറ്റ് അല്ലേ, മാറ്റ് വൈറ്റ് ഉണ്ട്, then walnut, then mahogany, black, grey, golden oak.
Mahogany grey, anthracite grey, golden oak. ഇത് സ്ലൈഡിങ് സീരീസ്, ഇത് കേസ്മെന്റ് സീരീസിൻ്റെ സാമ്പിൾസ് ആണ്.
ഇത് സ്ലൈഡിങ് വിൻഡോ, അതിൻ്റെ ഒരു സ്റ്റൈൽ അല്ലേ? അത് ഈ സാധനം തന്നെ പിടിച്ചിട്ട് എനിക്ക് I think it's almost 1 kg അത്രത്തോളം വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന്. എത്ര മെഷീനാണിത്? ഇതെന്ത് മെഷീനാ?
ഇപ്പോൾ നമ്മളെ വോളിൽ ഫിക്സ് ചെയ്യുമല്ലോ ഫ്രെയിം, അപ്പോൾ അതിന് വേണ്ടിയായിട്ട് ഹോള് വേണം. ആ ഹോള് ചെയ്യണതാണ്.
ഈ നാല് ഫ്രെയിമും കൂടി വെൽഡ് ചെയ്തതാക്കാനുള്ള മെഷീൻ അല്ലേ?
നാലും കൂടി ജോയിൻ ചെയ്യേണ്ടത്. അതൊന്ന് ഹീറ്റാവണം. 250 ഡിഗ്രി ഹീറ്റാവണം. ഇപ്പോൾ 28 ആയിട്ടുള്ളൂ.
ഓ, 28 ആയിട്ടുള്ള 250 ആവണം.
28, 250 ആവണം.
ഇത് സ്ലൈഡിങ്ങിന് വേണ്ടി നമ്മൾ ട്രാക്ക് ഇടും. അതായത് സ്ലൈഡിങ്ങിൻ്റെ വീല് ഇതിൽ ഓടാൻ വേണ്ടി. അപ്പോൾ ഈ ട്രാക്കിൻ്റെ മേലെ കൂടി ആയിരിക്കുള്ളൂ അത് ഓടും.
പണ്ട് നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാർക്ക് സർക്കാർ ജോലി ഗൾഫായിരുന്നു മെയിൻ അല്ലേ? ബിസിനസ്സിൽ ഇറങ്ങാൻ എല്ലാവർക്കും മടിയും പേടിയുമായിരുന്നു.
അതെ അതെ.
പക്ഷേ ഇന്ന് ആ സിറ്റുവേഷനൊക്കെ മാറി കേരളത്തിൽ ധാരാളം ചെറുപ്പക്കാർ ബിസിനസ്സിന് ഇറങ്ങുന്നുണ്ട്. അതോടൊപ്പം ലോകത്തിൽ ഏത് ഭാഗത്ത് നടക്കുന്ന ഇന്നോവേഷൻസും പുതിയ ടെക്നോളജിയും പുതിയ പ്രൊഡക്ട്സും നമ്മുടെ നാട്ടിലും വളരെ എക്കണോമിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ളൊരു ഉദാഹരണമാണ് ഷാനവാസ്.
28 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. ഞാൻ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ മേഖലയിലേക്കാണ് വന്നത്, ആദ്യം വന്നത്. എനിക്കൊരു ചളിങ്ങാട് വേറെ യൂണിറ്റ് ഉണ്ട് ഇതിൻ്റെ. അതിനുശേഷം പിന്നെ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ബിൽഡിങ്ങുകളൊക്കെ ഈ ACP cladding ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാറി. അതിൻ്റെ ഒരു യൂണിറ്റ് നന്നായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷമാണ് നമ്മൾ UPVC രംഗത്തേക്ക് കടന്നത്. അതൊരു പുതിയൊരു ഇന്നോവേഷനായിരുന്നു. UPVC തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 വർഷം കഴിഞ്ഞു ഞങ്ങൾ.
3 വർഷം അല്ലേ?
അതിന് മുൻപ് ഞങ്ങൾ ചെയ്തിരുന്നു, അത് പുറത്തുനിന്ന് എടുത്ത് നമ്മൾ സപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ അതിൽ കംപ്ലയിൻസുകൾ കൂടുതൽ വരുന്നു. പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് കൊടുക്കാൻ അവർ നമുക്ക് പുറത്തുനിന്ന് ആളുകളെ വിട്ടു തരുന്നില്ല.
അങ്ങനെയാണോ ജർമ്മൻ കമ്പനിയുടെ ഡീലർഷിപ്പ് എടുത്തത് അല്ലേ?
അതെ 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 അതെ. ഇതൊരു വേക്കാന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു വൺ ടൈം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഗ്യാസ്കറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഗ്യാസ്കറ്റ്സ് ഒക്കെ ലൈഫ് ടൈം അവിടെ നിൽക്കും. സാധാരണ ഇതിനുള്ളിൽ കൂടെ ഒക്കെ ലീക്കേജ് ഉണ്ടാവും.
ലീക്കേജ് വരും, തരി തരി പോലെ
അതെ, ദ്രവിച്ചു പോവാ.
അതെ.
ഉറുമ്പരിച്ചതും ദ്രവിച്ചതും അങ്ങനെയൊക്കെ ഉണ്ട്.
ഇത് സിലിക്കൺ ബേസ്ഡ് ഗ്യാസ്കറ്റ്സാണ്. അത് റബ്ബർ ബേസ്ഡ് ഗ്യാസ്കറ്റ്സ് ആണ്, ദ്രവിച്ചു പോകും.
ഓ,
ഇത് എത്ര വർഷം നിന്ന് കഴിഞ്ഞാലും ഇതിന് ലീക്കേജ് കാര്യങ്ങളൊന്നും വരില്ല.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇദ്ദേഹത്തെ എവിടെ നിന്ന് കിട്ടി?
<laughs>
കാരണേ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നമ്മളൊരു മനുഷ്യന് എന്തെല്ലാം സംശയങ്ങൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുണ്ടോ അതിനെല്ലാത്തിനും കൃത്യമായിട്ടുള്ള വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മറുപടിയുണ്ട്.
അതെ,
അത് ക്ലയൻസിനോട് ഇടപെട്ടും അല്ലേ, അവരുടെ സംശയങ്ങൾ തീർത്തും അങ്ങനെയുള്ളൊരിതാണ്.
അതെ അതെ, അങ്ങനെ പഠിച്ചാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനൊക്കെ എത്ര കൊല്ലത്തെ വാറണ്ടി അല്ലെങ്കിൽ ഗ്യാരണ്ടി ഉണ്ട്?
ഇത് നമുക്ക് 15 ഇയേഴ്സ് ആണ് പ്രൊഫൈൽ വാറണ്ടി വരുന്നത്. കളർ പ്രൊഫൈൽസിന് 10 ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. പിന്നെ ഹാർഡ്വെയർസിനൊക്കെ 5 ഇയേഴ്സ് കമ്പനി വാറണ്ടി പറയുന്നുണ്ട്.
അപ്പോൾ സാധാരണ നമ്മൾ കാണുന്നൊരു സംഗതി പുറത്ത് ഫേസ് ചെയ്യുന്ന ഭാഗം കുറച്ച് കഴിയുമ്പോൾ കളറ് പോയിങ്കായിട്ട് വേറൊരു കളറായി മാറും, വെയിലടിച്ച് ഡിസ്കളറേഷൻ.
അതെ അതെ, വെയിലടിച്ച് ഡിസ്കളറേഷൻ എന്ന് പറയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കമ്പനി വൈറ്റ് കളർ പ്രൊഫൈൽസിന് ഒരു 15 ഇയേഴ്സ് എക്സ്റ്റൻഡഡ് വാറണ്ടി കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ട് കമ്പനി വന്ന് മാറ്റിത്തരും, അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ വന്നിട്ട് ഇത് കംപ്ലീറ്റ്ലി പ്രൊഫൈൽ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഇപ്പം നമ്മൾ വേക്കാന്ന് പറഞ്ഞ ബ്രാൻഡ് എടുത്തതിൻ്റെ പേരിൽ തന്നെ നമ്മളിനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടായാലും അല്ലെങ്കിൽ നമ്മളിതിൽ മാറിയാലും വേക്ക എന്ന് പറയുന്ന കമ്പനി നമ്മളതിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവരത് ആ കമ്പനി വന്നിട്ട്
നിങ്ങൾക്ക് റീറ്റെയിൽ ക്ലയൻസ് ആണോ ഹോൾസെയിൽ ക്ലയൻസ് ആണോ? Who is your clientele?
നമുക്ക് എല്ലാ ടൈപ്പ് ക്ലയൻസും ഉണ്ട്. മെയിനായിട്ട് കോൺട്രാക്ടേഴ്സ്, ആർക്കിടെക്ട്സ് ഒക്കെയാണ് നമ്മുടെ ക്ലയൻസ്. പിന്നെ ഡയറക്റ്റ് വീട് പണിയണ ഓണേഴ്സ് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് അവർ നേരിട്ട് വന്ന് ചെയ്യാറുണ്ട്.
എന്ന് വെച്ചാൽ
നമുക്കിത് ഓൾ കേരളയിൽ നമുക്ക് ആർക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
അതെ,
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
മിനിമം ക്വാണ്ടിറ്റി വല്ലതുണ്ടോ ഓർഡറിന്? ഇത്ര വേണം അങ്ങനെയൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം, ആർക്കും അനാവശ്യമായിട്ടുള്ള തിടുക്കമില്ല, വളരെ എഫിഷ്യൻ്റ് ആണ് എല്ലാവരും, വളരെ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നു. ഇവരുടെ സിസ്റ്റം വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. അതുപോലെ തന്നെ പ്രോഡക്റ്റും നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. Then വളരെ റോബസ്റ്റ് ആയിട്ടുള്ളൊരു സപ്ലൈ സിസ്റ്റവും ഉണ്ട് അവർക്ക്. അങ്ങനെ നമ്മൾ ഷാനവാസിനോട് സംസാരിച്ചപ്പോഴത്തേനും ഇത് 252 ആ റേഞ്ചിലെത്തി. ഇത് റെഡിയാണല്ലോ അല്ലേ ഇപ്പോൾ? ആ, ഇതാ ചാനലുമ്മൽ കറക്റ്റ് ഇരുന്നോളൂ അല്ലേ? ഓക്കെ, ഫ്ലഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? ഇത് എത്ര സമയം ഹീറ്റ് ചെയ്യും?
20 സെക്കൻഡ്സ്.
20 സെക്കൻഡ്. അതിനുള്ളിൽ വെൽഡാവും.
ഇനി വെൽഡ് ചെയ്ത ഫ്രെയിം ക്ലീൻ ചെയ്യണ പ്രോസസ്സാണ്.
ഇതിപ്പോൾ നിങ്ങൾ ടോട്ടൽ ഫ്രെയിം വെച്ചില്ലേ, ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഗ്ലാസ് ഇടും നിങ്ങൾ?
ഇത് ഫ്രെയിമാണ്. ഗ്ലാസ് ഇടണത് നമ്മൾ ഷട്ടറിലാണ്. ഗ്ലാസ് ഇട്ട് ഷട്ടേഴ്സ് വേറെ ഉണ്ട്. ഇതിലിനി ഗ്ലാസ് ഇടാൻ പോകണുള്ളൂ.
ഒരെണ്ണപ്പുറത്തും ഒരെണ്ണപ്പുറത്തും. അപ്പോൾ ദാ നമ്മളുടെ സ്ലൈഡിങ് വിൻഡോ ഭയങ്കര ഈസി ആയിട്ട് സ്ലൈഡ് ആവുന്നുണ്ട് അല്ലേ? സ്ലൈഡ് ചെയ്യാൻ ഭയങ്കര സ്മൂത്തുമാണ്. ഇതൊരു വലിയ സ്ലൈഡിങ് ഡോറിൻ്റെ ഷട്ടറാണ് അല്ലേ? ഓക്കെ, ഇതൊരു കമ്പനിയിൽക്കോ ഓഫീസിലോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇതൊരു വീട്ടിലോട്ടുള്ള സ്ലൈഡിങ് ഡോറിൻ്റെ.
ഇതൊരു വീട്ടിലോട്ടാണോ?
അതെ അതെ അതെ, ഷട്ടറാണ്.
ഓ, നിങ്ങളുടെ പ്രോഡക്ട്സ് പറയുമ്പോൾ എന്തൊക്കെയാ പ്രോഡക്ട്സ് ഉണ്ടാവുക?
നമുക്ക് സ്ലൈഡിങ് വിൻഡോസ് ഉണ്ട്, സ്ലൈഡിങ് ഡോർസ് ഉണ്ട്, പിന്നെ ഓപ്പൺ ഡോർസ് ഉണ്ട്, ഓപ്പൺ വിൻഡോസ് ഉണ്ട്, വെന്റിലേറ്റേഴ്സ് യൂസ് ചെയ്യും നമ്മൾ, ബാത്റൂം വെന്റിലേറ്റേഴ്സ്, പിന്നെ സ്ലൈഡ് ആൻഡ് ഫോൾഡബിൾ ഡോർസ് നമ്മൾ ചെയ്യും.
എന്ന് വെച്ചാൽ ട്രഡീഷണലി നമ്മൾക്കൊരു വീട്ടിലോ ഓഫീസിലോ അങ്ങനെ ഷോപ്പിംഗ് മാളിലോ ഒക്കെയുള്ള എല്ലാ ഓപ്പണിങ്സും അതെല്ലാം നിങ്ങളിവിടെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ഓക്കെ.
നമ്മളിപ്പോൾ 500+ സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് കിട്ടുമ്പോൾ കസ്റ്റമേഴ്സിന് കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മളിപ്പോൾ ഒരു ഗിഫ്റ്റ് ബോക്സ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഫ്രെയിം കണ്ടോ, ഈ ഫ്രെയിമിലെ ട്രാക്കിൻ്റെ അകത്തൊക്കെ നമ്മളിപ്പോൾ സ്ലൈഡിങ് ഡോർസൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഈ മണ്ണ് ഡേർട്ടൊക്കെ കയറുക അങ്ങനത്തെ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് ചെറിയ മൊബൈൽ വാക്വം ക്ലീനേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്ലാസ് ക്ലീനിങ്ങിൻ്റെ liquid plus micro fibre cloth, അങ്ങനെ ഒരു ഗിഫ്റ്റ് ബോക്സ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യാനായിട്ടൊരു.
ഓ, അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസിനുള്ള സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നു അല്ലേ? ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതിന് തൃശ്ശൂർക്കാണ്. ഈ വിൻഡോസും ഡോഴ്സും എല്ലാം ഉപയോഗിച്ചിട്ട് ഒരു വീട്, ആ വീട്ടിലോട്ടാണ് നമ്മളൊന്ന് പോകുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ കാണിക്കാനായിട്ട് ഷുഹൈബുമായിട്ട് ഞാൻ തൃശ്ശൂർ ടൗണിലെ ജെയ്സൺ കൊക്കാലിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ മനോഹരമായ വീട്ടിലെ എല്ലാ ജനലുകളും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം ഇവരുടെ UPVC വെച്ച് ചെയ്തിട്ടുള്ളതാണ്.
ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് വിൻഡോ ആണ്, ആംഗിൾ വിൻഡോ എന്ന് പറയും. ഈ ഭാഗത്ത് സ്ലൈഡിങ്ങും ഈ ഭാഗത്ത് ഫിക്സ്ഡും ആണ്. നമുക്ക് UPVCയിലും അലൂമിനിയത്തിലും മാത്രമേ ഈ ടൈപ്പ് വിൻഡോസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സ്റ്റീലിലും വുഡിലും നമുക്ക് ഈ sliding plus fixed angle windows നമുക്ക് അവൈലബിൾ അല്ല മാർക്കറ്റിൽ.
കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത് നല്ല ഭംഗിയുള്ള ഫീച്ചറായിട്ടുണ്ട് ഇത്. ഈ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ത് ഭംഗിയിലായിട്ടിരിക്കുന്നത്. ഫ്രണ്ടിലെ രണ്ട് വിൻഡോസ് UPVC ആണ്. ഇനി അകത്തോട്ട് പോകുമ്പോൾ ഇവിടെ എല്ലാ വിൻഡോസും UPVC ആണ് അല്ലേ?
ഇതിപ്പോൾ ടച്ച് ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലോക്കാണ്. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇത് ഇപ്പോൾ നമുക്ക് കാറ്റ് കൊള്ളണമെന്നുണ്ടെങ്കിൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഈ മൊസ്കിറ്റോ സ്ക്രീൻ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല.
ഇത് ഓപ്പണബിൾ ആണ്, പുറത്തേക്ക് ഓപ്പൺ ചെയ്യാവുന്നത്. ഇതൊരു ആംഗിൾ അല്ലേ?
അതെ, കണക്റ്റഡ് ആണ് ഈ സെൻറ്ററിൽ നിന്ന്.
സ്ലൈഡിങ്ങും then ഫിക്സ്ഡും. സ്ലൈഡിങ് ഇവിടെ, ഫിക്സ്ഡ് ലെഫ്റ്റ് സൈഡ്. ഇപ്പം എനിക്കിത് എൻ്റെ വീട്ടിലെ അളവൊക്കെ സെപ്പറേറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
നമുക്കിപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുമ്പോൾ വിൻഡോസിൻ്റെ ഓപ്പണിങ്സ് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഏത് സൈസിലാണ് ഓപ്പണിംഗ് ഉള്ളത് ആ സൈസ് നമ്മൾ വന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ആ സൈസിൽ കസ്റ്റമായിട്ട് നമ്മൾ വിൻഡോസ് ഉണ്ടാക്കി കൊടുക്കും.
എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ സൗകര്യത്തിനും എൻ്റെ അളവിനും അനുസരിച്ചിട്ടുള്ള വിൻഡോസ് കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കി.
അതെ അതെ,
എന്നിട്ട് പിന്നെ നമ്മൾ ഫാക്ടറിയിൽ കണ്ട ആ പ്രോസസ്സ് അവിടെ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമോ?
ഇൻസ്റ്റാളേഷൻ ചെയ്യും. ഇപ്പോൾ ഒരു 10 വിൻഡോസ് ഒക്കെ ആണെങ്കിൽ ഒരു ദിവസത്തിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
വൺ ഡേ കൊണ്ട്. ഓക്കെ. ഇത് ഏത് ബേസിലാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക അപ്പോൾ?
ഇതിപ്പോൾ ഇവിടെ ടൈൽ വർക്ക് കഴിഞ്ഞതാണ്, അതിൻ്റെ മേലെയാണ് നമ്മൾ ഈ ഇൻസ്റ്റാൾ ചെയ്തേക്കണത്.
എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ തടി ഡോറുകൾ വെക്കുമ്പോൾ ആ ഒരു സ്ക്രൂ വിടുന്നത് പോലെ, നട്ടും ബോൾട്ടൊക്കെ വിടുന്നത് പോലെ, അതിന് പകരം നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ശരിക്കും ഡ്രില്ല് ചെയ്തതാക്കും അല്ലേ?
അതെ,
ഈ വീട് ഡിസൈൻ ചെയ്തത് ആരാ? ആരുടെ മനസ്സിലാശയാണത്?
അത് ഞങ്ങളെല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ്.
ആണല്ലേ. വീടൊക്കെ ക്ലീൻ ചെയ്ത് സൂപ്പർ സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് ആദ്യത്തെ മാർക്ക്. എങ്ങനെയുണ്ട് ഈ വിൻഡോ വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഈസിയാണോ?
നല്ല വെളിച്ചമുണ്ട്, കാറ്റുമുണ്ട്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഫുൾ വിൻഡോ വേണമെന്ന് തീരുമാനമെടുത്തത്.
ഇവരുടെ സർവീസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
പേരെന്താ?
റെന്നി.
Thank you.
Okay.
ഈ വീഡിയോ കാണുന്നവരോട് എന്താ പറയാനുള്ളത്?
പുതിയൊരു ട്രെൻഡാണ് UPVC Windows എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് കമ്പനികളുണ്ട്, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അത് റേറ്റ് കുറവും കാര്യങ്ങളും ഒക്കെ തന്നെ അതിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലൊരു ബ്രാൻഡിനെ നമ്മൾ ആശ്രയിക്കാൻ ശ്രമിക്കുക. ലൈഫ് ലോങ് അത് നമുക്ക് ഒരു ശരിക്കൊരു മുതൽക്കൂട്ടാണ്.
ഷാനവാസ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഗുഡ് ക്വാളിറ്റി, നല്ല ബ്രാൻഡുകൾക്ക് അങ്ങനെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളിപ്പോൾ ഏതൊരു ചെറിയ ഒരു സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെ കൂടുതലും ആളുകളും റേറ്റ് കുറവ് എവിടെയാണോ അതിലേക്കാണ് പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒരു
അപ്പോൾ ആ ഒരു സിസ്റ്റം മാറിയിട്ട് കറക്റ്റ് റേറ്റിനേക്കാൾ ഉപരി വൺ ടൈം പ്രോസസ്സ് ആയതുകൊണ്ട് ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലേ?
ക്വാളിറ്റി യെസ് അത് കൊടുക്കണം. ഞങ്ങൾ പുതിയ വീടുകൾ പണിയുന്ന ക്ലയൻസുകൾ, ഫ്ലാറ്റുകൾ, ഹോസ്പിറ്റൽസ്, സ്കൂൾസ്. ഇപ്പോൾ നമ്മുടെ റീസെൻ്റ്ലി പ്രൊജക്റ്റ് നടക്കുന്നതൊക്കെ ഇപ്പോൾ കോയമ്പത്തൂർ ഒരു സ്കൂളിൻ്റെ ഒരു പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്. അവിടുത്തെ ആർക്കിടെക്റ്റ് ഈ ഒരു മെറ്റീരിയൽ ചൂസ് ചെയ്യാനുള്ളൊരു പ്രധാന കാരണം ഇതിൻ്റെ ഒരു ക്വാളിറ്റി ബേസ് തന്നെയാണ്.
ക്വാളിറ്റിയാണ് അല്ലേ
റിസോർട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് പണിയുന്നുണ്ട്.
പണിയുന്നുണ്ട്.
മൂന്നാറിലും വയനാട്ടിലൊക്കെ നമ്മൾ റിസോർട്ടുകൾ ഒരുപാട് ചെയ്യുന്നു.
ആ റിസോർട്ടിലൊക്കെ പറ്റിയ സംഗതിയാണിത്.
അതെ അതെ. വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളെ GCC കൺട്രികളിലൊക്കെ തന്നെ ഈ വേക്ക എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ യൂസ് ചെയ്യുന്നത്
അവിടെയുള്ള എക്സ്ട്രീം കണ്ടീഷൻസിനൊക്കെ സർവൈവ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ബ്രാൻഡാണ് അല്ലേ?
കപ്പാസിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് ഈ ഒരു UPVC material എന്ന് പറയുന്നത്.
ഓക്കെ. നിങ്ങൾ കോൺട്രാക്ടേഴ്സ് ആയാലും ബിൽഡേഴ്സ് ആയാലും individual house owners, apartment owners ആരൊക്കെ ആയി കഴിഞ്ഞാലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ കൺസ്ട്രക്ഷൻ നീഡുകൾക്കും നിങ്ങൾക്ക് ഷാനവാസിനെയും SUPVCനെയും സമീപിക്കാവുന്നതാണ്. സാധാരണ പറയുന്നത് പോലെ നിങ്ങളുടെ പണം ചെലവഴിക്കുമ്പോൾ കൃത്യമായി ഉത്തരവാദിത്വത്തിൽ ചെലവഴിക്കുക. അവരുമായി ഡിസ്കസ് ചെയ്ത് വന്ന പ്രൊഡക്റ്റുകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ചൂസ് ചെയ്യുക. വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. Thank you, thank you so much.